ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യം സ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങേ എപ്പോഴും വാഴ്ത്തി സ്തുതിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിനം ദൈവരാജ്യത്തെക്കുറിച്ചും യുഗാന്ത്യത്തെക്കുറിച്ചും സുപ്രധാനമായി ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഭൗമിക യാഥാർത്ഥ്യ നശ്വരതയെ ആത്മീയമായ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യകതയെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വരാനിരിക്കുന്ന ദുരിതങ്ങളുടെ മുന്നറിയിപ്പുകൾ ഞങ്ങൾക്ക് നൽകി ഭയചകിതരായ ഉണർവോടും പ്രാർത്ഥനയോടും ജാഗരൂകതയോടും കൂടി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് കടന്നു വരുമ്പോൾ, മഹാപ്രതാപത്തോടെ വരുമ്പോൾ, മഹത്വത്തോടെ വരുമ്പോൾ, വാനമേഘങ്ങൾ എഴുന്നള്ളി വരുമ്പോൾ, കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ മോചനം ആസന്നമായി ഇരിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാൻ തക്കവിധം ആ മോചനം ലഭിക്കുവാനും തക്കവിധം ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഇന്നുവരെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തി അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. നീ ഇന്ന് ശ്രദ്ധയോടുകൂടി ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ശ്രദ്ധ തെറ്റുമ്പോൾ മരണം സംഭവിക്കുന്നുവെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ജാഗരൂകതയുള്ള ജീവിതം ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷയിലേക്ക് നയിക്കുന്നത് ബോധ്യത്തിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണേ. കാരുണ്യവാനായ കർത്താവെ, മാനസാന്തരമില്ലാതെ കഴിയുന്ന എല്ലാവരെയും, രക്ഷയെക്കുറിച്ച് ബോധ്യമില്ലാത്തവരെയും, ദൈവകൃപ നഷ്ടപ്പെടുത്തി ജീവിക്കുന്നവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഈ നിമിഷം അവരിലേക്ക് അയക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ ആരാധനയിൽ പങ്കുചേരുന്ന ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.